പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയറ്റ ഭാവികളും ആ ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനായി യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ശരണപ്പെട്ടുകൊണ്ട്

ർക്കപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് നിന്ന് മൂന്നാം നാൾ ഉയർത്തു സർവശക്തിയുള്ള അവിടെ മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആമീൻ സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആഹാരം പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിച്ചു പോകണമേ ആ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്നേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നുണ്ടിപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തുമുരനോട് അപേക്ഷിച്ചു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന മറിയമേ ഞങ്ങളിൽ ദേവി ശരണം എന്ന പുണ്യം ഉണ്ടായി വിളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് ഭംഗിയുടെ കൂടെ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ അപേക്ഷിച്ചോളമേ ആമേൻ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് ഭംഗിയുടെ കൂടെ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉപനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പ്രകാശത്തിന്റെ തിവരഹസ്യങ്ങൾ ഒന്നാം ദിവരഹസ്യം നമ്മുടെ ഭർത്താവീശവും വിശുഖാതന്റെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ സകല നീതിയും പൂർത്തിയാവുന്നതിനു വേണ്ടി ജോർദാനിൽ വെച്ച് മാസ സ്വീകരിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങനെ തിരുമനസ്വർഗത്തിലെ പോലെ ആകണമേ ഉൾക്കുതരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് യുടെ കൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോലും ഞങ്ങളെ മരണ സമയത്തും തൊമ്പരാനോട് അപേക്ഷിച്ചു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ തൊമ്പുരാനോട് അങ്ങ് സ്ത്രീകളിൽ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ മറിയമേ വേണ്ടി സമയത്തും തൊമ്പരാനോട് അപേക്ഷിച്ചോണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞി കർത്താവങ്ങിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ ക്ഷമിക്കണമേ നിരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ രണ്ടാം തിസ്യം നമ്മുടെ ഭർത്താവീശോ കല്യാണ വിരുന്നിൽ വെച്ച് മാതാവിന്റെ മാധ്യസ്ഥം വഴി വെള്ളം മീനാക്കി പകർത്തി തന്റെ മഹത്വം വെളിപ്പെടുത്തുകയും ശിഷ്യ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തുവെന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങടെ രാജ്യം അങ്ങയുടെ തിരുമനസ് ആഹാരം തെറ്റോട് ഞങ്ങളുടെ തെറ്റുകൾ പ്രകോപനത്തിൽ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ് കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകൾ ലങ്ങാൻ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ ഞങ്ങൾക്ക് വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ശവും അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അമ്മേ പാവീടായ വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോട് അപേക്ഷിച്ചു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ ക്ഷമിക്കണമേ സ്ഥിതിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾ ഉപേക്ഷിക്കണമേ മൂന്നാം തിസ്യം നമ്മുടെ കർത്താവ് ദേവരാജ്യത്തിന്റെ ആഗമനം പ്രഖ്യാപിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ട് സുശേഷത്തിൽ വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്സ് അങ്ങോട്ട് ആഹാരം ഇനി ഞങ്ങൾക്ക് ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത്മേ ഞങ്ങളെന്മ മറിയമേ സ്വസ് കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

മരണസമയത്തും ആമേൻ പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നിരവായ്യിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നാലാം തിരഹസ്യം നമ്മുടെ ഭർത്താവിശോ വിശാദാപോർമല മൊഴി വെച്ച് രൂപാന്തരപ്പെടുകയും അവിടുത്തെ ദൈവികമായ മഹത്വം ദർശിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങളുടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിലൂകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇനി അൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നുണ്ടിപ്പോഴും ഞങ്ങളുടെ മർമ്മ സമയത്തും അപേക്ഷിച്ചു സ്വസ്ഥി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ നന്മ ൂടെ സ്ത്രീകളിൽ അങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ മുദ്രത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോ

ഭർത്താവിയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ പോലും ഞങ്ങളുടെ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളുടെ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി

ഭർത്താവിയോട് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പിതാവിനും പുത്രനും അതിലേ പോലെ ഓ എൻറെ ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരവാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞിയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിപ്രഹസ്യം നമ്മുടെ ഭർത്താവീശ്വവും വിശുഖാ തന്റെ ജീവനും സ്നേഹവും പേർന്നുകൊണ്ട് മനുഷ്യ മക്കളോടുകൂടി ഒന്നും വസിക്കുവാന് വേണ്ടി അന്ത്യത്താഴവേളയിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ന ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ

കർത്താവങ്ങിയുടെ കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ നന്മ നിറഞ്ഞ സ്വസ്തി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മരണ സമയത്തും നന്മ നിറഞ്ഞ ുംറഞ്ഞി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകൾ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ കൂടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സ്വസ്തി കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ീശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ജപമാല സമർപ്പണം മുഖ്യദൂതനായ വിശ്വമീകലേ ദൈവദൂതന്മാരായ വിശ്വ ഗ്രിയലേ മഹാത്മാവായ വിശ്വസപ്പേ ശ്രീഹന്മാരായ വിശ്വപത്രോസേ മാർപലോസെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ വായ്പ ഞങ്ങൾ ജപിച്ച നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവ മാതാവിന്റെ തൃപ്തി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേ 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 അനുഗ്രഹിക്കണമേ

അത്യന്ത വിരക്തിയായ മാതാവേക്കിണമേ കളകം കന്യായ മാതാവേ ണമേ കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേക്കിണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേക്കേണ്ടി ഉപേക്ഷിക്കണമേ

കോട്ടയേ ം കൊണ്ടുള്ള കോട്ടേണ്ടി അപേക്ഷിക്കണമേ സ്വർണാലയമേ നമ്മൾ അപേക്ഷിക്കണമേ വാഗ്ദാനത്തിന്റെ പേടകമേ നമ്മൾ അപേക്ഷിക്കണമേ സ്വർഗത്തിന്റെ വാതിലേ നമ്മൾ അപേക്ഷിക്കണമേ

ക്ഷികളുടെ കന്യകളുടെ രാജ്ഞിമേ സകല വിശുദ്ധിമേ അമലോത്ഭവിയേ സ്വർഗാരോപതി

സർവേശ്വരന്റെ പുണ്യപൂണ്യ മാതാവേ ഇതാ ഞങ്ങൾ നിന്നില ഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകല ആവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശികായിയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ വിശദമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകിടക്കുന്ന കുടുംബത്തെ തൃക്കൻപാർത്ത് നിത്യകന്യകശിതറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉദരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവശ്യവും മിശുകാരുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് ഓൽപ്പിച്ച് തന്നെ ഓമേൻ പശുതരാജ്ഞി പശുതരാജ്ഞി ഘർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും ആധുരവും ശരണമേ സ്വസ്തി അവരുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണയുടെ കണ്ണുകൾ ഞങ്ങളെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും ആതിരം നിറഞ്ഞ കന്യകാമറിയമേ ആ ആമീൻ ഈശോ ഈശു വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധ അനുഗ്രഹത്താൽ അങ്ങനെ ദിവരണയോഗ്യമായ പീഠമായിരിക്കാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നെച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിരുന്ന് എത്തി മറന്നു രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവ് യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് ആമീൻ എത്രയും മാതാവേ എത്രയും മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരു കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ